ക്ലോവല്ലേ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ക്ലോവേ നോക്കിടോ.
എവിടെയാണ് എൻട്രിയാ? എവിടാ? അവിടെയാ? എവിടെയാ ഒന്ന് മാർക്ക് ചെയ്ത്? Okay okay.
നമ്മൾ കേറി നിന്നിട്ടാ.
ഞാൻ ചാവാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്, കുഴപ്പമില്ല.
ഇട്ടാ മതി ഒരു ട്രിപ്പ്.
No peeking.
എടാ ഏഴ് ഏഴ് ഏഴ്.
ഏയിലോ?
പ്ലാന്റ് പോയി.
പ്ലാന്റ് ചെയ്തു.
ആഹാ.
Spike planted. One enemy remaining.
ഇത് കൊള്ളാം, പൊളിച്ചു.
Everybody thank Wingman. Come on, let's hear it.
അതാരാടാ കളിക്കുന്നത്?
എക്കോ അടിച്ച് കേൾക്കുന്നത്?
അത് എക്കോ അല്ല, ഞാൻ ഒച്ചട്ടാക്കിയതാ.
ഒരല്ല, ഒരു ഡോൾ കളിക്കണ്. ഒരു
അത് ഞാൻ ഗെക്കോടെ മറ്റേ പിക്കാച്ചുവിനെ ഇമിറ്റേറ്റ് ചെയ്ത.
അല്ലല്ല, അതല്ല അതല്ല, ഒരുത്തനകത്ത് മറ്റേ പിക്കോർ ഏജന്റ് എന്ന് പറഞ്ഞപ്പോഴൊക്കെ നല്ല ബാസിൽ കേൾക്കായിരുന്നു.
ആ, എനിക്ക് നല്ല ബാസായിട്ട് കേൾക്കുന്നുണ്ട്, ഭയങ്കര എക്കോ ആയിട്ട് കേൾക്കുന്നുണ്ട്.
ആരാ ഞാൻ? ഞാനാരാ?
എന്റെ ഞാൻ കട്ട് ചെയ്തതാ. എന്റെ അങ്ങനെ.
ഞാനാരാ? ഒന്നും മനസ്സിലാവണില്ലല്ലോ.
കേട്ടോ.
കയ്യിലുണ്ടടാ.
Spike down A.
ശരിയാ റൈറ്റോ.
യാരിവൻ യാരിവൻ.
അളിയാ.
ഇത് നോക്കണേ ചിലപ്പോ.
ഞാൻ സ്ട്രിപ്പ് നോക്കാം. ഓ, നമ്മുടെ പോരാളി വീണു ഗൈസ്.
ആ, ചത്തി, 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 ചത്തി.
ഞാൻ പോരാളി തിരിഞ്ഞു.
ആടെടാ സൗണ്ട്.
എട്.
എനിക്കറിയത്തില്ല. ഭയങ്കര വോയിസ്.
സിംഗ് സിംഗ് പോലെ.
One enemy remaining.
ആടെടാ sound.
75 75.
ആരുടെയിലാ ഇത് എക്കോ അടിക്കുന്നത്?
റൈസിന്റെ റൈസിന് പുസ്തകം കിട്ടാ.
അവിടെ നടക്കുന്നത്?
Last player standing.
എന്താ അവിടെ നടക്കുന്നത്?
Short short.
ഏതാണ്?
കഴിഞ്ഞ ലാസ്റ്റ് പിക്ക് ചെയ്ത ആളാരാ?
കഴിഞ്ഞ ലാസ്റ്റ് പിക്ക് ചെയ്തത്
അല്ല, ഇക്കളി ഇക്കളി ഇപ്പൊ ലാസ്റ്റ് പിക്ക് ചെയ്ത ആരാ? ഷിനോബിയാണോ?
എന്ത് പറ്റി?
ആ ക്ലോ
ആ ഷിനോബിയുടെ എന്നാണ് സൗണ്ട് വരുന്നത്.
ഷിനോബിയുടെ നല്ല സൗണ്ട് വരുന്ന റേസിന്റെ
എടാ അങ്ങനെ പറഞ്ഞ ഇപ്പൊ എങ്ങനെ ശരിയാവും?
ലാസ്റ്റ് പിക്ക് your agent എന്ന് പറഞ്ഞ് കേട്ടായിരുന്നു.
എല്ലാരും
കാരണം പിക്ക് your agent എന്ന് പറയണ കേട്ടായിരുന്നു, അവിടെ ഞാൻ പറഞ്ഞത്.
ഏ ആണോ?
ആ
ആ, നോക്കാം നോക്കാം എന്തായാലും. ആ ഇപ്പൊ സീനില്ല, ഇപ്പൊ പ്രശ്നമില്ല, പ്രശ്നമില്ല.
നീ തന്നെ, നീ തന്നെ, പിടിച്ച് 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 കള പിടിച്ച് കള പിടിച്ച്.
ഇപ്പൊ പ്രശ്നം.
എനിക്ക് താണ്ട് ഇവിടെ സൗണ്ട് അടിക്കുന്നത് ഇവന്റെയാണ്.
വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്.
There.
ആണോ?
Bomb buddy out.
ഈ അശ്വിന്റെ എടാ സൗണ്ട്, റേസിന്റെ
ആ
Spike planted.
ആ റൈസിന്റെ മൈക്ക് വരുന്നുണ്ട്.
ഒമ്പ.
ഞാൻ മ്യൂട്ട് ചെയ്തു.
എടാ റേസ് ഹെഡ്സെറ്റ്.
മ്യൂട്ടഡ് എടാ.
ആ
Bro, Raze bro.
Last player standing.
അളിയാ
എടാ എന്തെങ്കിലും പറയണേ പറയണേ.
ആ മൈക്ക് എന്തുവാടാ പറന്നൊക്കെ അടിക്കണ ഹെഡ്സെറ്റ് കൊള്ളു.
മ്യൂട്ടാക്കി.
ആ റൈസിന്റെ എക്കോ ആണ്.
എടാ എന്തെങ്കിലും പറയണേ പറയണേ. ട്രാൻസ്ലേറ്റ് ഞാൻ മ്യൂട്ട് ചെയ്ത്. എനിക്ക് ഭയങ്കര
എടാ റേസേടാ കുട്ടാ
പുഷ് ടു ടോക്ക്. എന്റെ
കുട്ടാക്കാടാ. ആ അല്ല
എടാ എന്റെ ചെവിക്കല
പേടിയടാ, ലേഡീസൊന്നും പേടിക്കാൻ
കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങനെ കേട്ടാ അങ്ങനെ കേട്ടാ. നമ്മളൊന്നും കളിക്കട്ടെ. എന്താടാ വേണ്ട? സാൻഡ് വേണോ? ഇത് വേണോ?
അല്ലേ? ആരും പൈസ പറ്റില്ല.
പറ്റിച്ചേ.
നമുക്ക്
എടാ അമ്മ കയ്യിലുണ്ടേ.
നാ ഞാനൊക്കെ നൂബ് കളി.
ഞാൻ പോയി ഞാൻ പോയി.
ആരും അവിടെ
ബ്ലൈൻഡ് ചെയ്തേടാ.
Hello from.
Wait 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 wait.
തത്തില്ല.
Spike down A.
Hello hello hello, Raze 104
One enemy remaining.
short. അത്രേ ഉള്ളൂ. കണ്ണെടുക്കടാ, കണ്ണെടുക്കടാ. റൈസ് കണ്ണെടുക്ക്.
എടാ എന്റെ വാൻഡൽ ഏതാടാ?
ആരുടെ? എന്റെയോ?
ആ
എന്റെ ഗയാസിസ്.
ആ തന്നെ.
ഞാൻ എയില് ഇതാക്കട്ടെ, അവന്മാർക്ക് ബിയില് കറക്റ്റായിട്ട് കേറി വരാൻ പറ്റുന്നുണ്ട്. ഞാൻ എയില് ഇതാക്കാം.
ആണോ? ബീര് കറക്റ്റായിട്ട് കയറി വരാൻ പറ്റൂടാ. അങ്ങനെ റേസ് ഉള്ളത് കൊണ്ട് പൊട്ടി കയറിയിട്ട്. അപ്പൊ നീ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാ ഇവിടെ വെച്ചാൽ മതി.
യെസ്.
ഇവിടെ വെച്ചിട്ട് നീ ഇവിടെ അല്ല, നീ ഇവിടെ വെച്ചിട്ട് നീ മാർക്കറ്റ് കളിച്ചാൽ എനിക്ക് ഫ്രീ കില്ല് കിട്ടും.
മാറ്റിയിട്ടാ മതി. ഇവിടെ
അല്ല, ഞാൻ അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്.
അല്ലേ?
ആ അടുത്തല്ലേ അടുത്ത അടുത്ത.
എടാ നിന്റെ ഗ്രാഫിക്സ് കാർഡ് ഏതാ റൈനേടാ?
എന്റെ ഗ്രാഫിക്സ് കാർഡോ? ഒരു ലാപ്പാടാ.
ഏതാണ്?
ലാപ്പ് MSIയുടെ GL6 ലാപ്പാ. Nice super game, super game, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ റിവെഞ്ച്.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. മിക്കവാറും എന്നെ ഗെക്കോ അൾട്ട് ചെയ്യുന്ന ചാൻസ് ഉണ്ട്. ഞാൻ കാണുന്നുണ്ട്. അവർ തിരിച്ചു പോയി, തിരിച്ചു തിരിച്ചു തിരിച്ചു.
വരുമോ തോന്നുന്നില്ല.
ഇവരിവിടെ വന്നിരിക്കുന്നു. എടാ പോടാ.
ചേടാ,
എയിൽ ഫ്ലാഷ്.
പ്ലാന്റ് ചെയ്ത് കഴിവേറ മക്കളെ.
Spike planted.
Wait wait.
കുഴപ്പമില്ല എടാ, ഗെക്കോ കളിട്ടുണ്ട്, കയറിയാണേ. ഞാൻ ഫ്ലാഷ് ഇട്ടുതരാം സെന്നെ, ഞാൻ ഫ്ലാഷ് ഇട്ടുതരാം.
ഫ്ലാഷ് കറോ ബൈ.
നോൺ ഫ്രണ്ടിൽ എന്നെ എടുത്തു.
അമ്മ ഇതെന്ത് സാധനം?
ഓൾഡ് ഡോമിനന്റ്. ആ
ഓക്കെ, നൈസ്.
ഞാൻ പേടിച്ചു പോയി അത് കണ്ടപ്പോ.
I got you, I got you. There's my buddy.
എടാ എന്റെ ലാപ്പ് ആരാണ് ചോദിച്ചു? ലാപ്പ് ഏതാണ്?
ഞാൻ ഷിനോബി ഷിനോബി.
ആ എടാ എന്റെ MSIയുടെ ലാപ്പ് എടാ, GL65 GL65
MSIന്റെ ഏതാണ് നിന്റെ ഇരിക്കുന്നത്? അത് മറ്റേ ഗ്രാഫിക്സ് കാർഡ് ഏതാ?
1660 Ti.
ശരിയാ.
Thanks.
എടാ ഞാൻ മറ്റേ വേണ്ടല്ലോ തന്നേടാ റൈനേടാ.
ഓടിന് ഉപയോഗിക്കണ്ട, ഓടിന് ഉപയോഗിക്കണ്ട, ഓടിന് ഉപയോഗിക്കണ്ട.
എടാ ഒടിനൊന്നും എടുക്കില്ല, ഒടിനൊന്നും എടുക്കില്ല,
എടാ കുട്ടാ ഓടിനെടുത്താൽ
കളി
ഒടിനൊന്നും എടുക്കില്ല, ഒടിനൊന്നും എടുക്കില്ലേ.
ഇച്ചിരി പണി കിട്ടാൻ ചാൻസ് കാണുന്നു.
തിരിച്ചു കിട്ടും, കർമ്മ അടിച്ചു കിട്ടും.
ഒന്നെടുത്ത് കഴിഞ്ഞാൽ അവന്മാര് ഓടി.
കുഴപ്പമില്ല, എനിക്കടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ
ബ്രോ, പാൻറ്റോ പാൻറ്റോ വാൻഡലോ ചോദിക്കുക.
ഞാൻ ചമ്മു.
ഞാൻ കളിച്ചോട്ടെ, അങ്ങനെയൊന്നുമില്ല, കളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഇവരൊക്കെ ചമ്മിമാര് കോമ.
അവൻ സിനാത്രയുടെ ഫാനാണെന്ന് തോന്നുന്നുണ്ട്.
എടാ ഫ്രണ്ട് സ്മോക്ക് ചെയ്യണേ.
സിനാത്ര.
നീ പൊക്കോ പൊക്കോ, പുഷിട്ടോ.
ബി പി ഇവിടെ B B B B.
B smoke ചെയ്ത് വെയിറ്റ് വെയിറ്റ്.
പന്നേണ്ടി ഇവന്മാർ ഓപ്പോസിറ്റ് വരും. ഞാൻ വരുവാ. ഓ short short man short. No വിഷയം.
നൈസ് നീടറാ, ഇവന്റെ നീടൊക്കെ എങ്ങനെയാ?
One enemy remaining.
blind Psycho പോയി.
Satchel out.
Blind
എടാ ഞാനിപ്പം മരിക്കും,
മാർക്കറ്റ് വരുമായിരിക്കും, നോക്കണേ.
ഞാനിപ്പം മരിക്കും. എനിമി എന്ത് ചെയ്യടാ?
കണ്ടുപിടിച്ചോ?
എത്തി എത്തി എത്തി.
മരിച്ചു.
പക്കുന്നു.
എവിടെ എവിടെ
അല്ല അങ്ങനെ അല്ലടാ, അൾട്ടല്ലേ
മൈക്കോടുണ്ടല്ലോ അവിടെ.
ഞാൻ കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചോ? ആ കണ്ടല്ലോ.
കൊണ്ടേ.
ഫ്ലാഷ് ചെയ്യോ?
ഫ്ലഷ്.
നൈസറാ. അവനെടുത്തോ അവനെടുത്തോ വിളിച്ചോ, അവനെടുത്ത് വിളിച്ചോ. ഓക്കെ okay.
No one beats my firepower.
ഇവിടെ സ്പാം ചെയ്യണ്ടെന്നാണ് എന്റെ ഒരു ഇത്.
I got this.
ഇല്ല അവൻ കളിക്കട്ടെ, കുഴപ്പമില്ല, കളി നോ പ്രോബ്ലം.
ഇതാണ്.
അമ്മാരുടെ ഫോറിക്ക് കളിക്കാന്ന് പറഞ്ഞു.
അവന്മാര് ഡിഫെൻഡിങ് തുടങ്ങുമ്പോ മൊത്തം ഓടിനായിരിക്കും, കേറാൻ പോലും പറ്റില്ല.
നമുക്ക് റേസ് ഇല്ലേ?
ആ ഉണ്ട്.
അമ്മാര് cipher ഒരു സൈറ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് സൈഫറിന് ഒറ്റ കിട്ടിയിട്ട് അവന്മാര് പോകും.
യെസ് we
നമുക്ക് ആ സൈഫറിനെ റേപ്പ് ചെയ്യാം, നോ പ്രോബ്ലം.
നമ്മളെന്ന് ഓർക്കും വേണ്ടല്ലോ.
നീ പ്രോ അല്ലേടാ.
ഞാൻ
ബി തന്നെ.
ഇത് പൂച്ചയല്ലേ ഇതിന്റെ അകത്ത്?
Bomb buddy out. Grenade!
കേറിയിട്ടില്ലല്ലോ.
ഇല്ല,
നേട് അവൻ ഇവിടെ എറിഞ്ഞു വിട്ടു. ഇവിടെ ഒരു റൈറ്റ് ക്ലിക്ക് നേട് യൂസ് ചെയ്ത് കളിക്കാം. ക്ലോസ് ചെയ്തിട്ട്.
പോയി ലോങ്.
അമ്മേ മറിയാ മറിയ.
ഒരു സാധനമുണ്ട്, ഒരു സാധനമുണ്ട്.
ഇതില്ലേ ഇതില്ലേ, കൊല്ലു കൊല്ലു. ഏഴ് സ്മോക്ക് വീണു, പക്ഷെ കേറിയിട്ടില്ല. ഓക്കെ, ക്ലോസ് എ ക്ലോസ് ബ്രിമ്മുണ്ട്. ഇത് ബ്രിം അല്ല, ബ്രിം മാത്രമല്ല അളിയാ.
കണ്ടല്ലോ. ആണാ, ഇതില് വരും, അതില് വരും. വെയിറ്റ്.
Spike planted.
എടാ ജഡ്ജാ. എടാ മെയിലിൽ കണ്ടു, നീ മെയിലിൽ ആളെ കണ്ടു.
അതൊന്ന് കോപ്പേ. ആ
Raze mid, Raze mid, Raze mid, Raze mid. ഒരുത്ത main main mid mid last mid.
എടാ അവനെടുക്കാം, അവൻ സ്പോട്ട് ചെയ്യാം.
എന്റെ പൊന്നളിയാ, അതൊന്ന് കൊന്നേ, ഒന്ന് കൊല്ലടാ.
Last player standing. One enemy remaining.
site last Site. Elbow പോയി, എൽബോ പോയി.
അവൻ സീറ്റ് പോയി, സീറ്റ്
ഇതൊക്കെയാ ഞാൻ കാണുന്നേ. ഹാഫ് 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 ഹാഫ്.
ഇനി ഡിഫി ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് ആണ്. ബാക്കോടെ വരത്തില്ല, ബാക്കോടെ വരത്തില്ല.
ആ അളിയൻ വിഷയം സൂപ്പർ ബുദ്ധി കേട്ടോ ചെക്കൻ്റെ.
ഡിഫി ഡിഫി.
കൊറേ ചെയ്തു. ഞാൻ ഔട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളായിരുന്നു.
ഓ, ഞാൻ വിചാരിച്ചു ഞാൻ നോക്കുമ്പോ നോവതെ.
ഉണ്ടായിരുന്നാ?
അവൻ അങ്ങോട്ട് അവൻ ഭയങ്കര സ്ട്രീമിങ്.
കിണ്ണം കിട്ടായിരുന്നു.
എന്താ പിന്നെ
എടാ സിനിസ്റ്റർ, നിനക്കൊരു സൂപ്പർ ഫാൻഡം വേണോ? വൺ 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 ടൈം ഓഫറാ.
പോയി എവിടെ?
എന്റർടൈൻമെന്റ് ആണോ?
ഇവിടെ ഒരു ബൈ ആണ്, സിനിസ്റ്റർ ബൈ ആണ്.
സെല്ലി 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 സെല്ലി.
ഇല്ല, ഇതെന്റെ അല്ല. പായ്, ഇത് ലിമിറ്റഡ് എഡിഷൻ അല്ലേ ഇത്?
അത് കുഴപ്പമില്ല, മതി.
Grenade! Bomb buddy out.
മറ്റേ മിഡാണോ?
മിഡിലുണ്ടേ,
എവിടാ?
മിഡിൽ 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 കുറേ പേരുണ്ട്.
മിഡ് സ്മോക്ക് ചെയ്യാണ്. സ്മോക്ക്
അമ്മാര് മാർക്കറ്റ് അടിച്ചു കയറുവാ. നോവ ഇപ്പൊ ചാവും, നോവ ഇപ്പൊ ചാവും.
മാർക്കറ്റോ? പക്ഷെ ഇവിടെ സ്മോക്ക് വന്നല്ലോ. അതെന്താ? ആ Normal
My ult's ready.
സാറാ
കയ്യത്തെ
റൈസൻ നൾട്ടി
ഇല്ല, അമ്മാര് കയറി ഞാൻ വന്നോ? നീ മേടിക്കണം, അത് സെറ്റ്.
ഇവനുണ്ട്, ലെഫ്റ്റിലുണ്ട്.
ഭീമേ ഭീമേ നോക്ക്, ഭീമേ നോക്ക്, റീസൺ ഭീമേ നോക്കാൻ പറ.
റൈസ് ഇവിടെ ലെഫ്റ്റില്.
ബോർഡ മീൻസ് കയറണേ.
ഇവിടെ
ഏ വരും, ഏ വരുന്നു.
എടാ ലെഫ്റ്റ്
പക്ഷേ
അളിയോ ഇതെവിടെ? ആ അതെന്തായാലും
Right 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 right.
Sinister ഒന്ന് wait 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 wait.
എടാ ഫൈറ്റ് ചെയ്യില്ല, ഫൈറ്റ് ചെയ്യില്ല, ഫൈറ്റ് ചെയ്യില്ല. പറയാം. ചത്തില്ല ചത്തില്ല ചത്തില്ല.
Spike down A.
രണ്ടുപേരും വിട്, രണ്ടുപേരും വിട്, രണ്ടുപേരും വിട്.
Last player standing.
എന്താടാ എന്താടാ കടിച്ചാ?
30 seconds left.
എന്റെ അടുത്തോട്ട് വരുന്നു. അമ്മേ കടിച്ച്.
One enemy remaining.
നൈസായടാ.
ഏ അവനവിടെ പോയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കയറി ഡോറടയ്ക്കാൻ നോക്കി.
സംഭവേ നീ ഡോറടക്കാൻ പോകുന്ന എനിക്കറിയാം. അപ്പൊ നിന്റെ കൂടെ വരാനൊന്നും പറഞ്ഞിട്ട് ഞാൻ പോയതാ.
ഡാൻസ് കളിക്കുന്ന ഫാൻ തന്നെ.
അതില്ല.
ഡാൻസ് കളിക്കുന്ന അതിന്റെ വാനിലിട്ടേടാ റൈനേടാ ഇട്ട് വാങ്ങിച്ചിട്ട് അവിടെ.
വേറെ ഫാനാ.
മണ്ടയ്ക്ക് കിടക്കുന്നു.
അയ്യോ, എടുക്കാൻ പറ്റൂലേ? പറ്റൂലേ?
നന്നായി.
കളിയാ?
പൈസ സാച്ചിലിട്ടൊന്ന് എടുത്തടാ.
Let's make some chaos.
Raise സാറ്റിലിട്ട് എടുത്തോണ്ടൊക്കെ.
Get out of my way.
B B B B അല്ല, മിഡ്.
Wait wait.
എടാ നീ ഇവിടെ ഇവിടെ കളിക്കാം.
മാർക്കറ്റ്.
മാർക്കറ്റ് പോണ്ട, ഇവിടെ കളിച്ചാൽ മതി, ഇവിടെ കളിച്ചാൽ മതി. അത് പിടിക്കാം. നീ ഇവിടെ കളിക്ക്, നീ ഇവിടെ കളിക്ക്. പിന്നെ ഇവിടെ കളിച്ചോടാ.
മെയിനും നോക്കണേ, റൈസ് റൈസ് മെയിനും നോക്കണേ.
ഇവിടെ ആരുമില്ല.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ.
എന്താണ്? ഞാൻ പോക്കോളാം, ഞാൻ പോക്കോളാം.
അല്ല, മെയിനിൽ കൂടെ കയറി അറിയത്തില്ല, അതുകൊണ്ടാ ഞാൻ മാർക്കറ്റ് നോക്കുന്നത്.
ആ.
ഇവിടെ വരുന്നുണ്ട്.
പ്ലാന്റ് പ്ലാന്റ് പൊട്ടിക്കാവോ?
Spike planted.
There.
Market കയറി.
ഇവിടെ നിൽക്കോ?
ആരുമില്ലല്ലേ? അതിപ്പെടുത്തരാം.
Wingman's defusing. Up you go. See how you are. Wingman's down.
ഞാൻ ഡിഫ്യൂസ് ചെയ്യാം.
Market.
One enemy remaining.
ഹാഫാണേ.
ആ,
അവൻ ഭയങ്കര
എന്റെ വിഫ് കണ്ടോ?
അവൻ ഭയങ്കര സ്പ്രേയിങ്.
അവൻ ഇങ്ങനെ അടിക്കാടാ.
We do what we do. Get back to Can someone buy me, please?
എന്റെ വിഫ് ആരെങ്കിലും കണ്ടായിരുന്നാ?
അതെ,
Appreciate it.
ഇവിടെ പയ്യന്നാ.
ആർക്കാ?
ഓക്കെ.
കണ്ടാ, ഞാൻ രണ്ടുപേർക്ക് പോയി എടുത്ത് മനസ്സൊക്കെ കാണും.
റീസ് വേണ്ടൽ വേണോ? വേണ്ടൽ വേണോ? നീ സെല്ല് ചെയ്തോ, നീ സെല്ല് ചെയ്തോ അത്. എടുത്തോ.
ഇവിടെ ആരും നിൽപ്പുണ്ടോ? ഇങ്ങോട്ട് നോക്കി തരാമോ?
ആ, നോക്കാം.
എവിടെയാടാ?
നീ വാതിലടക്കാനാണോ? അടക്കടാ.
അതെവിടാ? ഓക്കെ.
അവനെ കൊല്ല്, അവനെ കൊല്ല്, അവനെ കൊല്ല്, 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 കൊല്ല്.
ഇത് കിടക്കുന്നു ഒരുത്തൻ. ഇത് ഒരുത്തൻ ഓടി.
ബൈക്കുണ്ടില്ലേ?
Right here.
Spike down, spike down.
Raise back. Okay.
One enemy remaining.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഒക്കെ മോശമല്ലേ? അമ്മാര് വിട്ടു വരുവേ.
Oh bro, who is this cat? What the fuck?
എന്താ?
എവിടുന്നാ?
അളിയാ, വല്ല സാധനം വല്ലതും പറ്റിപ്പോയതിന്റെ അളിയാ.
തോന്നുന്നു തോന്നുന്നു.
ഏതാണ്ട് പോയിട്ടുണ്ടല്ലോ.
ബാക്ക് സൈഡ് കളിച്ചോ?
കളിച്ചോട്ടാ, കളിച്ചോട്ടാ. അയ്യോ.
Oh yeah! Monster on the loose!
Bomb buddy. Have one of these.
Spike down B.
Like I never left.
അവൻ എങ്ങനെയാടാ ഇങ്ങനെ ഓടി നടന്നടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
Spike planted.
എടാ, മറ്റേ അമർത്തി, അമർത്തി. ആ.
One enemy remaining.
ഓട് ഓട് ഓട്. അത്രേ ഉള്ളൂ. Main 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 main. അല്ലെങ്കിൽ മാർക്കറ്റ്.
ഒറ്റ സെക്കൻഡ്.
I'm just trying to do my job.
നിന്റെ അത്ഭുതം ഇനിയും മാറിയില്ലേ?
Last round in the half. Nothing will be safe. Reloading.
നീ ഇപ്പൊ ലൈവ് ആണോടാ ഷിനോബി?
എന്താ? കേട്ടില്ല.
ഷിനോബി ഇപ്പൊ ലൈവ് ആണോ?
ആ, ഞാൻ ലൈവാടാ.
ലൈവാണോ? എത്ര കുറെ പേര് വാച്ചൊക്കെ ചെയ്യുന്നുണ്ടോ?
എന്തോടാ? കേട്ടില്ല.
Spike down A.
എന്താ ഷോർട്ടാണോ?
പുഷ് ചെയ്യുന്നോ? സ്ലോ സ്മോക്ക്.
Fire in the hole!
മുതു മുതു. 80 ബ്രിം, 80 ബ്രിം. ബ്രിമ്മിലുവാണേ.
ആരെങ്കിലും
എന്താടാ കണ്ടിന്യൂ ചെയ്ത് അടിക്കാൻ പറ്റാത്ത? രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു. എന്നെ കണ്ടു കേട്ടാ, ഞാൻ പറഞ്ഞ പോലെ നീ ചാടി ഫ്ലാഷ്.
ലെഫ്റ്റ് സ്മോക്ക് ചെയ്തേ. ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് right.
Spike planted.
ആ ബ്രിമ്മിലോ?
അതിന്റെ ബാക്കിലുണ്ടേ.
എടാ, നീ അടി അടി അടി. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
One enemy remaining.
പോയി സിറ്റി സിറ്റി. ആ സീറ്റിലെ കണ്ടുണ്ടെന്ന് തോന്നുന്നു. ആ.
Left.
Last player standing.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
ശരി ശരി ശരി.
പിടിച്ചു പിടിച്ചു, അത്രേ ഉള്ളൂ.
അൾട്ട് ചെയ്ത് ലാസ്റ്റ് ഉണ്ട്.
ലാസ്റ്റ് ഉണ്ടോ? ആ, സൂപ്പർ കളിയായിരുന്നു. വാ, സൂപ്പർ കളി.
Switching sides.
ആ, ഒരു കില്ല് രണ്ട് കില്ല് കിട്ടും, മൂന്നാമത്തെ നാലാമത്തെ.
സെന്റിനൽസ്.
എടാ, നിന്റെ ഇത് തന്നെ ഗോസ്റ്റ്.
Need a drop. Thank you.
Post ഉണ്ടോ? എനിക്ക് ഒരു പോസ്റ്റ്.
റീവറാ.
River ghost.
Need a drop. Thank you.
എടാ റൈസ്, ഒരു കാര്യം ചെയ്യാ നീ.
സൈഫറ, ഇവിടെ ക്യാം വെക്കുമോ? ഇവിടെ നിന്നിട്ട് ക്യാം വെച്ചിട്ട്
Need a drop.
റേസ്, നിന്റെ നീട് ട്രാപ്പ് ഇവിടെ.
നീ സെല്ല്, നീ സെല്ല്, നീ സെല്ല്. ആ, എന്നിട്ട് പോയി.
നോക്കാവും.
ഇല്ല, കാണാൻ ജസ്റ്റ് കാണാൻ പറ്റും. ആരെങ്കിലും ഉണ്ടാകും, അത്രേ ഉള്ളു.
ആ, ക്രോസ്.
അളിയ, എന്റെ പൈസ എവിടെ പോയി? എന്റെ പൈസ എവിടെ പോയി? എന്റെ തോക്കിലാടാ നോവേ.
ആ,
ഒരു തോക്ക് വാങ്ങിക്കടാ നോവ, ഒരു തോക്ക് വാങ്ങിക്കടാ, ഒരു തോക്ക് വാങ്ങല്. അയ്യോ, എന്നെ പറ്റി.
ഇത് കൊണ്ടോ, ഇത് കൊണ്ടോ.
എടുത്തു, എടുത്തു, ഞാൻ ക്ലാസ്.
എന്നെ പറ്റിച്ചു.
എട് എട്. എടാ റൈസ്, എവിടെ നേടറിയോ? എടാ ക്ലോസ്, എവിടെ നേടറിയോ?
Reloading.
എന്താ തെങ്ങിൽ കൊണ്ട്?
വേണ്ട, നീ എടുത്ത്, നീ എടുത്ത്, നീ എടുത്തോടാ. ഓ, ഇപ്പൊ ഇതിനാ അടിക്കുന്നത്.
എത്തി.
ആ കള്ള നായിന്റെ മോനെ അടിക്കടാ.
ബാക്കിൽ, ബാക്കിൽ, ബാക്കിൽ.
എടാ, കേക്കാം ബാക്കിൽ.
Player standing.
കേക്ക മാർക്കറ്റ്.
ആ, കോപ്പ്.
റൈറ്റ് ക്ലിക്ക് ഒക്കെ.
നിക്കടാ, നിക്കടാ.
പറഞ്ഞില്ല പക്ഷേ.
എടാ റേസ് ഫുൾ ആറഞ്ചില് കില്ല് കിട്ടുന്നതാ. ഭ്രാന്ത് പിടിക്കണം, കാണുമ്പോ ദേഷ്യം പിടിക്കും. എന്റെ അമ്മയുടെ സ്പെക്ടറും അറ്റാച്ചന്റെ.
സെന്റിനൽസ്.
എടാ റേസേ, നീ ഈ റൗണ്ട് സേവ് ചെയ്യാൻ പറ്റുമോ?
പയ്യണ്ട, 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 സേവ് ചെയ്ത്.
നീ ബൈ ചെയ്യണ്ട, നമുക്ക് അടുത്ത റൗണ്ട് ബൈ ചെയ്യാം. റേസേ, അടുത്ത റൗണ്ട് ബൈ ചെയ്യാം. നീ സെല്ല്. ഈ റൗണ്ട് ക്ലാസിക്കോ പിസ്റ്റളോ എല്ലാം വെച്ച് കളി.
Can I get a drop?
അതൊന്നും വേണ്ട. ഒന്നും മേടിക്കണ്ട.
അല്ലല്ല, പോട്ടോ. നീ ഉണ്ടല്ലോ, ഇനി നമ്മൾ എപ്പോൾ ബി കയറുമ്പോൾ നേരത്തെ നേടിയേനെ.
No peeking.
പോടാ, ലോങ് മണ്ടയ്ക്ക്. മേലെ, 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 മേലെ. അമ്മേലെ, അമ്മേലെ.
എടാ എടാ, സൈറ്റ് കയറല്ലേ ആൾട്ട് മറ്റേ ഷോട്ട്.
അതാ ഇറങ്ങി.
Spike down A. Last player standing.
തിരിച്ചു വരട്ടെ.
അമ്മ സേവിങ് ആയിരുന്നു. സേവ് ചെയ്തില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പതുക്കെ പോയാൽ മതി. രണ്ട് കില്ല് കിട്ടിയ
Long.
നല്ല റെസ്പോൺസ്.
ശ്ശേ. എട്ടണോ?
എടാ, നിന്റെ വേണ്ട റൈനേട്ടാ.
Need a drop.
എനിക്ക് ഫാൻറ്റം.
Thank you.
എനിക്ക് ഫാൻറ്റം. മറ്റേ അടുത്തത് ഡാൻസ് കളിക്കണ സാധനം ഇടണേ.
എടാ നീ, എടാ നേട് ചെയ്യണം. എടാ, മറക്കില്ലേ ആ നേട്?
എടാ, നീട് റൈറ്റ് ക്ലിക്ക് ആണ് നിൽക്കേണ്ട, അടുത്ത് പോയിട്ട്. ഇതാ ഇവിടെയാണ് നിൽക്കേണ്ടത്.
ഇല്ല. കുഴപ്പമില്ല, ചുമ്മാ വിളിച്ചിരുന്നോ.
ചുമ്മാ എറിഞ്ഞാൽ മതി. ശരി, പൊട്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല.
സൈഫറിന്റെ ക്യാമറ
നീ കളിച്ചോ.
വെക്കേണ്ടി വരില്ല ബ്രോ, നമ്മളിപ്പോ തന്നെ കേറത്തില്ലേ?
നീ എറിഞ്ഞോ, എറിഞ്ഞോ. അത് ഫസ്റ്റ് ടൈം ആരേലും ക്രോസ് ചെയ്തുണ്ടോ നോക്കാൻ. അവിടെ നേടിയടാ.
നേടി ബ്രോ, നേടി.
Last player standing.
കളിച്ചിട്ട് സ്ലോ ആവുന്നുണ്ട്. ഇത്തിരി സ്ലോ ആയിട്ട് കളിച്ചിട്ട് കാര്യമില്ല. മരക്ക ഓൾറെഡി ബാക്കിയൊക്കെ. അല്ല, നിങ്ങൾ ഒന്ന് ബി ഫേക്ക് ചെയ്യോ? ഒരു സെക്കൻഡ് ബി ഫേക്ക് ചെയ്യോ? എടാ റീസ് ബി പോടാ ഒരു സെക്കൻഡ്.
ചെക്കോ പ്ലാൻ ചെയ്.
അല്ല, ആക്ച്വലി ബി ഫേക്ക് ചെയ്യായിരുന്നെങ്കിൽ എനിക്ക് എ കേറാ സിമ്പിളായി.
There.
Raina bulldog ഉണ്ടോ? റൈന ബുൾഡോഗ് ഉണ്ടോ? ബുൾഡോഗ്.
Thank you.
എല്ലാം ഒന്നും എന്റെ അല്ലാത്തോട്ട് എല്ലാം ഉണ്ട്.
ചേട്ടാ ഇവിടെ കേറാൻ നോക്ക്. എടാ നീ പ്ലാൻ ചെയ്യടാ. ചെക്കോ.
കേക്കോ കേക്കോ, ഞാൻ മിണ്ടി കൂടെ വരാം. നിങ്ങൾ ചെയ്യോ?
ഇല്ല, മിണ്ടി കൂടെ പോയില്ലേ?
എന്തുവാ?
ഈ പഴച്ച സ്മോക്ക് എനിക്ക് കാണുമ്പോ കരിയാ.
അവിടെ നിന്ന് ക്ലിയർ ചെയ്യണേ.
റൈസ് ഒരു നേടെ അറിയടാ. നേടല്ല, മറ്റേ ആമനെ വിട്ടു.
രണ്ടുപേരുണ്ട്.
നിങ്ങൾ കേറടാ.
അവിടെ നേടെ.
ആളില്ലെന്ന്
ഇവിടെ ബ്രിമുണ്ട്, ഇവിടെ ബ്രിമുണ്ട്, ബ്രിമുണ്ട്. സൈറ്റിൽ ഇവിടെ ബ്രിമുണ്ട്, ഉറപ്പാ.
കറക്റ്റ് അടിക്കണ.
Plant the spike. There. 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 One enemy remaining.
വേണോടാ നൈസ് പറഞ്ഞത് സൂപ്പർ കളി.
അങ്ങ് തിളങ്ങുന്ന ഗണ്ണിന്റെ സ്കിന്ന്.
They're usually distracted once I reveal them. Make sure to take advantage.
അതിടോ ഫാൻഡോ ഫാൻഡോ.
ഞാനേ കേറാവോ ആദ്യമേ? അതാ ഞാൻ.
എടാ ആദ്യമേ കേറായിരുന്നു. ഇവൻ എന്താ ചെയ്യാന്ന് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ നിങ്ങൾ കയറി, നിങ്ങൾ ബി, നിങ്ങൾ ബി കയറി. ഞാൻ പറയണേ, നിങ്ങൾ ബി കയറി. ഞാൻ എ എടുത്ത് തരാം.
അല്ലെങ്കിൽ ഞാൻ അൾട്ട് ചെയ്ത് തരാം.
വേണ്ട വേണ്ട, നീ ബി തന്നെ കയറി. നിങ്ങൾ ഞാൻ പറയുമ്പോൾ റൊട്ടേറ്റ് അടിച്ചാൽ മതി. ഞാൻ റൊട്ടേറ്റ് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ അവിടെ ചുമ്മാ ഒരൊറ്റ കറക്കം, ഒരൊറ്റ ഓട്ടം. ഓക്കെ
ഓക്കെ ഓക്കെ.
ഒച്ചുണ്ടാക്കുന്നുണ്ടോ?
യെസ്.
ഒപ്പ തിരിച്ചു വരും.
ഓ, അവിടെ ജെറ്റ് ചെയ്യുന്നുണ്ട്. ഓപ്പിംഗ് ആണ്, ലിഫ്റ്റ് ആണ്. ഓക്കെ.
നേടറിയടാ.
കവർ ചെയ്യണേ.
തൊള്ള എങ്ങനെ ബാക്കിൽ വന്നാ തീർന്നു.
കവർ ചെയ്യണേ, കവർ ചെയ്യണേ.
And they stopped him. Up and away. He has target.
എന്ത് ചെയ്യണം?
Spike wings.
അവിടെ ഇതുണ്ടേ.
Enemy B.
Satchel out.
നന്നായി പ്ലാന്റായി.
ഇവിടാണ് പ്ലാന്റ്.
എവിടാ?
Dropping smoke.
എന്റെ മാർക്ക്.
ഡിഫ്യൂസ് ചെയ്യണം, ഡിഫ്യൂസ് ചെയ്യണം.
Here.
എന്തുകൂടാ ഇത്?
One enemy remaining.
There.
അവന്റെ
ട്രാപ്പ് ഇത്.
ആ, അവൻ ഓഫറാ, അവൻ ഓഫറാ, അവൻ 1 HP. അവിടെ പറഞ്ഞിട്ട്.
Okay. Who's got this?
Vandal എടുക്കോ, വാൻഡൽ എടുക്കോ?
Match point.
Of use ഇല്ലല്ലേ വലിയ.
അവൻ എടുത്തോടാ, അവൻ എടുത്തോടാ, അങ്ങനൊന്നുമില്ല, അവൻ എടുത്തോടാ. എനിക്കെന്നാ, എനിക്കെന്നാ, ഓപ്പ് എനിക്കെന്നാ, എനിക്കെന്നാ.
ട്രൈ ചെയ്യണോ?
എനിക്ക് പൈസ ഇല്ല. പൈന ഒന്ന്.
അത് ഞാൻ തരാം. നീ നിനക്കും തരാം. എന്നാ.
ഓക്കെ.
നീ ഉണ്ടല്ലോ, ഇവിടെ ഒരു ക്യാമട്ടെ, ഇവിടെ ഒരു ക്യാമട്ടെ.
ഓക്കെ.
മറ്റേ ലെഫ്റ്റ് ക്ലോസ് നോക്ക്.
Right there.
ഉണ്ടല്ലോ, നിനക്ക് അതിന്റെ ഉള്ളിൽ കൂടെ ഫ്ലാഷ് അറിയാൻ അറിയോ?
ആ.
ആ, നീ അത് ചെയ്. രണ്ട് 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 പെട്ടെന്ന് കേടാ.
ഇതെന്ത് ക്യാമറ ഇല്ലാത്ത?
ആരോ ഉണ്ട്.
ക്യാമറ ഇല്ല, സീരിയസ്ലി.
Enemy spotted.
അവനെ പോയി മാറ. പൊട്ടിക്ക്.
Back like I never left. There.
അതാ സാധനം.
My ult is ready.
One enemy remaining.
GG കടാ.
Okay.
Attackers win.
Well played, guys.
Well played, well played.
എടാ, റേസ് അവൻ ബ്രോൺസ് ആണ്. അപ്പോൾ അവന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അങ്ങനെ പറയാനുള്ളൂ, ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കില്ല കേട്ടോ. ചിലപ്പം പാനിക് ആയി പോകും. കളിച്ചോട്ടെ, കുഴപ്പമില്ല.
യെസ്, കളിക്കട്ടെ.
ഇത്രയും കളിച്ചിട്ട്
ശരിക്കും ബ്രോൺസ് മാത്രമേ ആയിരുന്നില്ലേ അവന്റെ കളി വെച്ച് നോക്കുമ്പോൾ.
പക്ഷെ എന്തൊക്കെ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നു?
അത് മൊത്തം സിൽവർ ആയിരുന്നു, അതുകൊണ്ട്.
എത്ര ലജ്ജാ.